ഇങ്ങനെ പതിയെ ഇറക്കിയാൽ മതി, പതിയെ വീഴല്ലേ, പതിയെ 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 സമയമെടുത്ത് വീണിട്ട് മതി. ആ
ദിലീപിന്റെ ആ ആഗ്രഹം നമ്മൾ നടത്തി കൊടുക്കണം. സുരാജ് രണ്ട് വാക്ക് സംസാരിക്കും.
ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നില്ല, കാരണം ഇവിടെയുള്ള ഓരോരുത്തർക്കും അറിയാം ഇന്ന് ഈ പരിപാടി അവസാനിക്കുന്നതുവരെ ഇവിടെ നിന്ന് ഓരോ പരിപാടി അവതരിപ്പിക്കാനുള്ള ആളാണ്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുള്ള ആളാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നില്ല. ഇപ്പോൾ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്, നമ്മൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു വെഞ്ഞാറമൂടിൻ്റെ മണ്ണിൽ ദിലീപേട്ടൻ കാലുകുത്തുന്നത് എന്നാണെന്നറിയാൻ കാത്തിരിക്കുന്ന ഓരോ നിമിഷവും ഉണ്ടായിരുന്നു, ഓരോ വർഷവും. കാരണം ഇവിടെ ഓരോ വർഷവും ഇവിടെ അഡ്വക്കേറ്റ് വെഞ്ഞാറമൂട് രാമചന്ദ്രൻ സാറിൻ്റെ സ്മാരക സ്മരണാർത്ഥം നടക്കുന്ന ഈ നാടക മത്സരത്തിൽ ഓരോ വർഷവും സംഘാടക സമിതി കൂടുമ്പോൾ അത്രയും ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത ടെൻഷനാണ്. ഇനി ഈ വർഷം ഇന്നയാളെ കൊണ്ടുവന്ന് അടുത്ത വർഷം ഇനി ആരെ കൊണ്ടുവരും, അങ്ങനെ ഓരോ ദിവസവും ടെൻഷൻ അടിച്ചിട്ടാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇങ്ങനെ ആരെ കൊണ്ടുവരും, ദൈവമേ, നവംബർ ഡിസംബർ ആകുമ്പോൾ തേളയടി തുടങ്ങും. നിങ്ങളൊക്കെ വളരെ ഈസി ആയിട്ടിത് കണ്ടുകൊണ്ടിരിക്കുന്നു, പക്ഷേ എനിക്ക് ഭയങ്കര തേളയടിയാണ്, അമ്മയാണ് സത്യം. കാരണം എന്ന് വെച്ചാൽ പല ഭാഗത്തുനിന്നാണ്. ഒന്ന് പട്ടാളക്കാരൻ വീട്ടിലുണ്ട്, അത് തോക്കില്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാ രീതിയിലുള്ള പ്രയോഗങ്ങളുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ സ്ഥലത്തുനിന്നും ഇങ്ങനെ പ്രഷറാണ്. അപ്പോൾ ഭാഗ്യത്തിന് ഞാൻ ഒരു ഒരു എനിക്ക് പേടി ഇനി, കാരണം ദിലീപേട്ടനെ എന്നെ അറിയാവോ എന്തോ, ദിലീപേട്ടനെ ഞാൻ ഇതിനു മുമ്പ് വെഞ്ഞാറമൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട്, അറിഞ്ഞോ? അതെ, എനിക്ക് ആദ്യത്തെ സംസ്ഥാന അവാർഡ് കിട്ടിയ സമയത്ത് അന്ന് ദിലീപേട്ടനും ചാക്കോച്ചനും വന്നിരുന്നു. അപ്പോൾ വെഞ്ഞാറമൂട്ടിൽ വന്നുകൊണ്ട് എനിക്ക് വിളിക്കാൻ തന്നെ ഒരു പേടിയായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞു, ദിലീപേട്ട ഇങ്ങനെ പതിയെ ഇറക്കിയാൽ മതി, പതിയെ വീഴല്ലേ, പതിയെ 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 സമയമെടുത്ത് വീണിട്ട് മതി. ആ ഓക്കെ. പുള്ളി വന്ന് പറയുകയും ചെയ്തു, സുരാജ് എന്നെ അറേഞ്ച് ചെയ്തതെന്ന്. ദിലീപേട്ടൻ്റെ കമൻ്റാട്ടോ. അങ്ങനെ ഞാൻ ഇത്തവണ ആരെ കൊണ്ടുവരും അങ്ങനെ ഒരു വലിയ കൺഫ്യൂഷൻ നിന്ന സമയത്ത് ദിലീപേട്ടനെ ഞാൻ വിളിച്ചു. ദിലീപേട്ട, ഇങ്ങനെ വെഞ്ഞാറമൂട്ടിലെ നമ്മുടെ ഒരു നാടക മത്സരത്തിൻ്റെ സമാപന ദിവസമാണ്, വരണം. എടാ ഞാൻ നോക്കട്ടാ ഞാൻ നോക്കട്ടാ എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ അപ്പം തന്നെ ഇവിടെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഫ്ലെക്സ് അടിച്ചോ, നോക്കട്ര എന്ന് പറഞ്ഞു. അപ്പോൾ ഭാഗ്യത്തിന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു ഞാൻ വരാം. ആ ആ ഒരു മനസ്സിനെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. അത് വെഞ്ഞാറമൂട്ടുകാരുടെ സ്നേഹം ഇങ്ങനെയാണോ? രണ്ട് കൈകൾ തമ്മിൽ ചേർത്ത ആ വെഞ്ഞാറമൂടിൻ്റെ സ്നേഹം നിങ്ങളെല്ലാവരും ഒന്നുകൂടി പ്രകടിപ്പിക്കണം.
Thank you. അതുപോലെ ഓരോരുത്തരുണ്ട്. ഇനിയിപ്പോൾ ഷാജോൺ വരാനുണ്ട്. അപ്പോൾ എന്തായാലും ദിലീപേട്ടനെ എൻ്റെ ഈ ജന്മനാടിൻ്റെ ഈ മണ്ണിലേക്ക് അങ്ങേയറ്റം സ്നേഹത്തോടെ രണ്ട് കൈകളും ചേർത്തുകൊണ്ടുള്ള ആ വലിയ ശബ്ദത്തോടു കൂടി ദിലീപേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you ദിലീപേട്ടൻ.
നമ്മൾ ദിലീപിന് നൽകുന്നത് അദ്ദേഹത്തിന് ഈ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു ബഹുമാനപ്പെട്ട എം എൽ എയുടെ സാന്നിധ്യത്തിൽ. അതുപോലെ തന്നെ പ്രശാന്ത് പുന്നപ്ര, പ്രശാന്ത് പുന്നപ്ര ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഈ കലാകാരന്മാർക്ക് വെഞ്ഞാറമൂടിന്റെ പ്രിയങ്ക ഈ വെഞ്ഞാറമൂട്ടിലെ ആസ്വാദകരുടെ സ്നേഹം, പ്രോത്സാഹനം നിങ്ങൾ കയ്യടിയിലൂടെ സമ്മാനിക്കണം. ഈ കലാകാരന്മാരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വെഞ്ഞാറമൂടിന്റെ സ്നേഹം ഒരു പൊന്നാടയുടെ രൂപത്തിൽ സുരാജ് ശ്രീ ദിലീപിനെ അണിയിക്കുന്നു ഈ നിമിഷം.